Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യിരെമ്യാ പ്രവചനം 6-ാം അധ്യായം അതിൻ്റെ 29ഉം 30ഉം വാക്യങ്ങൾ വായിക്കട്ടെ. തുരുത്തി ഊതുന്നു, തീയിൽ നിന്ന് വരുന്നത് ഈയമത്രേ. ഊതിക്കഴിക്കുന്ന പണി വെറുതെ, ദുഷ്ടന്മാർ നീങ്ങിപ്പോകുന്നില്ലല്ലോ. യഹോവ അവരെ ത്യജിച്ചു കളഞ്ഞതുകൊണ്ട് അവർക്ക് കറക്കൻ വെള്ളി എന്ന പേരാകും. ദൈവം ശുദ്ധി ചെയ്യുന്നവനാണെന്ന് മലാഖി പ്രവചനത്തിൽ പറയുന്നുണ്ട്. അവൻ പൊന്നുപോലെയും വെള്ളി പോലെയും ലേവിപുത്രന്മാരെ ശുദ്ധീകരിക്കുന്നു എന്ന് അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വഴിപ്പെടാതെ, അതിന് കീഴ്പ്പെട്ടു കൊടുക്കാതെ, അതിനോട് എതിർത്ത് നിൽക്കുന്നവരെ ത്യജിച്ചു കളയും, അവർക്ക് കറക്കൻ വെള്ളി എന്ന് പേരാകും എന്നാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ ശുദ്ധീകരിക്കുവാനായും നമ്മെ കർത്താവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാക്കി തീർക്കുവാനും കർത്താവ് ചില പ്രതിസന്ധികളിലൂടെ ചില ശിക്ഷാക്രമങ്ങളിലൂടെ പലപ്പോഴും നമ്മെ കടത്തിവിടും. അതാണ് യോബിൻ്റെ പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൽ പറയുന്നത്, ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, സർവശക്തന്റെ ശിക്ഷ നീ നിരസിക്കരുത്. അവൻ മുറിവേൽപ്പിക്കുകയും മുറി കെട്ടുകയും ചെയ്യുന്നു, അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യുന്നു. സർവശക്തൻ ശിക്ഷാസമയങ്ങളെ കൽപ്പിച്ചു തരികയും അതിലൂടെ നമ്മെ കടത്തിവിടുകയും ചെയ്യുന്നത് നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ടാണ്. അത് എബ്രായ ലേഖന കർത്താവും പ്രത്യേകം പറയുന്നുണ്ട്, കർത്താവിൻ്റെ ശിക്ഷ നീ നിരസിക്കരുത്. അവൻ താൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നുവെന്നുള്ള വലിയ സത്യം ദൈവവചനത്തിലുടനീളം ദൈവം വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അതോട് ചേർന്ന ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കനാനിലെ യുദ്ധങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രയേലിനെയൊക്കെയും പരീക്ഷിക്കേണ്ടതിനും യുദ്ധം അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രയേൽ മക്കളുടെ തലമുറകളെ യുദ്ധം അഭ്യസിപ്പിക്കേണ്ടതിനുമായി യഹോവ വച്ചിരുന്ന ജാതികളാവിത്. തലമുറകളെ, താൻ തിരഞ്ഞെടുത്ത ഇസ്രയേൽ ജനത്തിൻ്റെ തലമുറകൾ യുദ്ധം അഭ്യസിക്കുന്നവരായി തീരണം. അതിൽ അവർ അഭ്യാസത്താൽ തഴക്കം പ്രാപിക്കണം എന്നുള്ളതും ദൈവത്തിൻ്റെ പദ്ധതിയാണ്. എന്നാൽ ദൈവം ഇങ്ങനെ പ്രതിസന്ധികളിലൂടെ, യുദ്ധങ്ങളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ കടത്തിവിട്ട് തൻ്റെ ജനത്തെ അഭ്യസിപ്പിക്കുന്നതിനോട് മറുത്തു നിന്ന്, അതിനോട് എതിർത്ത് നിന്ന്, അതിന് വിധേയപ്പെടാതെ, അതിലൂടെയുള്ള ആ അനുഗ്രഹം പ്രാപിക്കാതെ വരുമ്പോൾ കർത്താവ് അവരെ എന്നേക്കും ത്യജിച്ചു കളയും. ആ പരീക്ഷകളിലൂടെ അവർ കടന്നുപോയി ഹൃദയം കഠിനപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അവർക്ക് കാണുവാൻ കഴിയാതെ പോകുന്നു. ദൈവത്തിൻ്റെ ശബ്ദം അത് കേൾക്കാതെ പോകുന്നു. അതാണ് എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, കർത്താവിൻ്റെ ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ഹൃദയത്തെ കഠിനപ്പെടുത്താതെ അതിന് കീഴ്പ്പെടുന്നവരായിരിക്കണം. ദൈവം പ്രതികൂലങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടത്തിവിടുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം നമ്മെ കേൾപ്പിക്കുവാൻ അവൻ ഇച്ഛിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. നാം ദൈവത്തോട് എന്താണ് കർത്താവേ എന്ന് ചോദിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് വിധേയപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ ദൈവം തൻ്റെ ശബ്ദം നമ്മെ കേൾപ്പിക്കും. അവിടെ അനുസരണക്കേടിൻ്റെ ആ ദൃഷ്ടാന്തത്തിൽ നാം അകപ്പെട്ടു പോകാതിരിക്കേണ്ടതിന്, ആ സ്വസ്ഥതയിൽ നാം പ്രവേശിക്കുവാൻ കഴിയേണ്ടതിന് നാം ചെയ്യേണ്ടത് ഹൃദയം കഠിനപ്പെടുത്തരുത്. അതാണ് എബ്രായ ലേഖന കർത്താവ് 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നത്, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ഹൃദയം കഠിനപ്പെടുത്തി ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയാതെ വണ്ണം നമ്മുടെ ജീവിതത്തെ നാം ആക്കിത്തീർക്കുമ്പോൾ ദൈവം എന്നേക്കും ത്യജിച്ചു കളയും. ഇവിടെ യിരെമ്യാ മുഖാന്തരം ദൈവത്തിൻ്റെ അരുളപ്പാട് കൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും ദൈവം തൻ്റെ അരുളപ്പാടുകളെ തൻ്റെ ജനത്തിന് കൊടുക്കുന്നു. അവൻ നിങ്ങൾ ദൈവവചനപ്രകാരം ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് മുൻപോട്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ ശ്രദ്ധിക്കുകയില്ല, ഞങ്ങൾ കേൾക്കുകയില്ല, ഞങ്ങളതിലെ പോവുകയില്ല എന്ന് പറഞ്ഞ് കഠിന ഹൃദയരായിത്തീരുന്നു. അങ്ങനെയുള്ളവരെ കർത്താവ് എന്നേക്കുമായി ത്യജിച്ചു കളയും. നമ്മുടെ ജീവിതത്തിൽ ഇത് കുറിക്കൊള്ളേണ്ടതാണ്. കറക്കൻ വെള്ളി എന്ന് പേരായി തീരുവാനിടയാകാതെ വണ്ണം ദൈവത്തിൻ്റെ ആ ശാസനയ്ക്കും പ്രബോധനത്തിനും ചെവി കൊടുത്തുകൊണ്ട് അവന് വിധേയപ്പെട്ടുകൊണ്ട് ആ കളിമണ്ണാകുന്ന ഞാൻ എന്നെ തന്നെ നിൻ്റെ കയ്യിൽ സമർപ്പിക്കുന്നു, നിനക്കിഷ്ടം പോലെ എന്നെ മനയണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless.